Tamilnadu Nilgiri പന്തല്ലൂരിലെ ജനവാസ മേഖലകളിൽ ഭീതി പരത്തിയ ബുള്ളറ്റ് കൊമ്പനെ tamilnadu വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടി. ഇന്ന് വൈകിട്ട് അയൻകൊല്ലി ആംകോ തേയില ഫാക്ടറിക്ക് 200 മീറ്റർ അകലെ വെച്ചാണ് കാട്ടുകൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടിയത്. തുടർന്ന് താപ്പാനകളുടെ സഹായത്തോടെ മുതുമല തെപ്പക്കാട് ആനപ്പന്തിയിലേക്ക് മാറ്റി. എം കമൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, കുറെ കാലമായിട്ട് ആ പ്രദേശത്തൊക്കെ പ്രശ്നമുണ്ടാക്കുന്ന ആളാണല്ലേ? ഇപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു ദൗത്യം?
കുറച്ചു നാളായി ഈ പന്തല്ലൂർ മേഖല, പ്രത്യേകിച്ച് ഈ നീലഗിരിയുടെ വയനാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന താലൂക്കുകളാണ് പന്തല്ലൂരും ഗൂഡല്ലൂരും. നിരന്തരമായി വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്ന മേഖലകളാണ്. വനമേഖലയും കൃഷിയിടങ്ങളും ഇടകലർന്ന് കിടക്കുന്ന പ്രദേശം. അവിടെയാണ് കുറേ നാളുകളായി ജനവാസ മേഖലയിൽ ഈ ബുള്ളറ്റ് എന്ന് പേരിട്ട കൊമ്പനാന ഭീതി വിതയ്ക്കുന്നത്. 35 വീടുകൾ 2 മാസത്തിനിടെ തകർത്തു എന്നാണ് tamilnadu സർക്കാരിന്റെ കണക്ക്. വീട് തകർത്ത ഭക്ഷണ സാധനങ്ങൾ എടുക്കലാണ്, ഈ ഭക്ഷണ സാധനങ്ങൾ കഴിക്കലാണ് ഈ ആനയുടെ ശീലം. ഇത്തരത്തിൽ നിരന്തരം ശല്യം തുടർന്നതോടെ ജനങ്ങൾ പ്രതിഷേധവുമായി ഇറങ്ങിയത്. ഇതോടെ വനം വകുപ്പ് ശക്തമായ നിരീക്ഷണവും കാവലുമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം വനംവകുപ്പിന്റെ കണ്ണുവെട്ടിച്ച് ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആന കാവയിൽ എന്ന സ്ഥലത്ത് 2 വീടുകൾ തകർത്തു. വീട്ടുകാർ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ആനയെ പിടികൂടണമെന്നുള്ള ആവശ്യം ശക്തമായത്. എന്തായാലും ഇന്ന് വൈകിട്ടോടെ tamilnadu വനം വകുപ്പ് ആനയെ മയക്കുവെടി വെച്ച തെപ്പക്കാട് ആനപ്പന്തിയിലേക്ക് മാറ്റി.
ശരി, എം കമലാണ് വിവരങ്ങൾ നൽകിയത്. നീലഗിരി പന്തല്ലൂർ ജനവാസ മേഖലകളിൽ കുറെ കാലമായി ഭീതി പരത്തിയിരുന്നു ബുള്ളറ്റ് കൊമ്പൻ. അതുമായി ബന്ധപ്പെട്ടുള്ള ദൗത്യമാണ് ഇന്നവിടെ നടന്നത്. വിവരങ്ങളാണ് എം കമൽ നൽകിയത്.